ഞങ്ങൾ ചെയ്യുന്ന തൊഴിൽ മേഖല എന്ന് പറയുന്നത് കലയാണ്. കല ജനങ്ങളെ രസിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ബാധ്യത. അപ്പോൾ ആ ജനങ്ങൾ ഞങ്ങളെ ഇഷ്ടപ്പെടേണ്ടതുണ്ട്.
അങ്ങേര് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പച്ചക്കള്ളമാണ്.
ഞാൻ അവരുടെ അടുത്ത് പറയും, എനിക്കിങ്ങനെ ഒരു സമയക്കുറവുണ്ട് MLA ആയതുകൊണ്ടെന്ന് പറയുമ്പോൾ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ സിനിമ എടുക്കുന്നില്ല.
സജീർ ചോലയിൽ നിന്നാണ് പേര്, കോഴിക്കോട് എന്നാണ്.
നമുക്ക് കാര്യത്തിലേക്ക് വരാം.
വാർത്തയിലൂടെയുള്ള അറിവല്ലാതെ എന്താണ് റിപ്പോർട്ടെന്നോ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ എന്താണെന്നോ ഒന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അമ്മ സംഘടനയെ സംബന്ധിക്കുന്ന ഒരു കാര്യമല്ല അത്. അതുകൊണ്ടാണ് ആ റിപ്പോർട്ട് വളരെ സ്വാഗതാർഹമായിട്ടാണ് തോന്നിയത്. Hema Committee പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത് അമ്മ എന്ന് പറയുന്ന സംഘടനയല്ല.
നമ്മുടെ പേര് വന്നിട്ടുണ്ടോ, നമ്മുടെ പേര് പറഞ്ഞിട്ടില്ല എന്ന് കരുതി നമ്മൾ ഇതിൽ നിന്ന്
പിന്നെ അതിനകത്ത് ഒറ്റപ്പെട്ട സംഭവങ്ങളെ പറ്റി പലതും പറഞ്ഞിട്ടുണ്ട്.
ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ പക്ഷം.
ഒരു ഭിന്നതയും ഞങ്ങൾ അഭിപ്രായ വ്യത്യാസവും ഞങ്ങൾ തമ്മിലുള്ള.
ഇത് സിനിമയ്ക്കകത്ത് മാത്രം നടക്കുന്ന കാര്യമാണെന്ന് നിങ്ങൾ പറയുന്ന സമയത്ത് അതല്ലെന്നും മാധ്യമ സ്ഥാപനങ്ങൾ നടന്നിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് കൃത്യമായിട്ട് അറിയാം, നിങ്ങൾക്കും കൃത്യമായിട്ട് അറിയാം.
അത് അവിടെയൊക്കെ നടക്കുന്നു, ആ വ്യവസായത്തിൽ നടക്കുന്നു, ഓഫീസുകളിൽ നടക്കുന്നു, മാധ്യമങ്ങളിൽ നടക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല.
അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, പക്ഷേ ഒരു അഭിപ്രായ സമന്വയം ഉണ്ടായിട്ടാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പുറത്തു. ഇതാരാണെന്ന് അറിഞ്ഞാലല്ലേ ഉൾപ്പെടുന്നവരാണോ ഉൾപ്പെടാത്തവരാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ.
അങ്ങേര് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പച്ചക്കള്ളമാണ്. സെക്ഷലി അബ്യൂസ് ചെയ്തത് it was A trap.
ആരോപണങ്ങൾ ആർക്ക് നേരെ വന്നിരുന്നാലും അത് അന്വേഷിക്കപ്പെടണം, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും അത് പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം, അങ്ങനെയുള്ള ആളുകളെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളും ആവശ്യപ്പെടുന്നത്.
സമ്മതമില്ലാതെ എൻ്റെ ദേഹത്ത് കയറി ഉപദ്രവിക്കുകയും എന്നെ ട്രാപ്പിലാക്കുകയും എന്നെ അടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്ത ഒരു ആളാണ്.
അമ്മയുടെ പ്രസിഡന്റിനെതിരെയോ ജനറൽ സെക്രട്ടറിയെതിരെയോ വൈസ് പ്രസിഡന്റായ എനിക്കെതിരെയോ ഒരു ആരോപണവും വന്നിട്ടില്ല.
അങ്ങനെ വന്നാൽ ജനങ്ങൾ ഞങ്ങളിൽ നിന്ന് അകലും, ഞങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ കൂവലുണ്ടാവും.
കൂവലൊന്നും പുത്തരിയല്ല.
സജീർ ചോലയിൽ നിന്നാണ് പേര്, കോഴിക്കോട് എന്നാണ് വീട്.
ആരാണ് നിങ്ങളെ ഉപദ്രവിച്ചത്? നമുക്കതിരെ ക്രിമിനൽ നടപടി എടുക്കേണ്ടതാണ്.
ഈ അറ്റാക്ക് സംഭവിച്ചതിന് ശേഷവും അയാൾ ഒരു ഉളുപ്പില്ലാണ്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടി കഴിച്ചൊരു മനുഷ്യൻ.
മീറ്റു ക്യാമ്പയിനെ കുറിച്ച് നല്ല പ്രസ്ഥാനമാണ് മീറ്റു ക്യാമ്പ്. ക്രമം കാണിക്കുന്ന പുരുഷന്മാർ ഒന്ന് ആലോചിക്കും.
പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. യുവനടിയുടെ പരാതിയിൽ സിദ്ദിഖിനെതിരെ കേസെടുത്തിരിക്കുന്നു. മ്യൂസിയം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ബലാത്സംഗം, ഭീഷണി എന്നിവയിലാണ്.
ആരെക്കുറിച്ചാണ് പരാതി, ആർക്കാണ് പരാതി, എവിടെയാണ് സംഭവം നടന്നത് എന്നതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞതിന് ശേഷമേ നമുക്ക് എന്തെങ്കിലും തീരുമാനമെടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നടപടിയിലേക്ക് പോകാനോ സാധിക്കുള്ളൂ. അപ്പോൾ അതിന് കുറച്ച് സാവകാശം കൊടുത്തു.
ആദ്യ വിക്കറ്റായി അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ചിരിക്കുന്നു.
ഈ പുറത്തു പോയവർ പുറത്തു പോയവർ തന്നെയാണ്.
ഇത്രയും ആരോപണങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് ഷോക്കിംഗ്.
എൻ്റെ വഴി എൻ്റെ അവകാശമാണ്, please.
His name is Ranjit.
അതൊരു സ്വാഗതവചനമാണോ കൂവലാണോ എന്നെനിക്ക് മനസ്സിലായില്ല.
നിങ്ങൾക്ക് എന്ത് സംശയം എന്താണ്? ഞങ്ങളുടെ സ്ത്രീത്വത്തോടൊപ്പമല്ലേ, സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്നവരല്ലേ?
ആളുകളുടെ റിയാക്ഷനാണത്. നിങ്ങൾ അതിൽ നിന്ന് തിരിച്ചറിയണം. ഞാനൊരു പബ്ലിക് ഫംഗ്ഷനിൽ പ്രസൻറ്റ് ആവുമ്പോൾ എന്നെ എല്ലാവരും കൂടി തെറി വിളിക്കുകയും കൂക്കി വിളിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, എൻ്റെ മിസ്റ്റേക്കാണ്. ആ ജനങ്ങൾക്കെതിരെ ആ ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ ഞാൻ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്.
1976-ൽ SFIയിൽ തുടങ്ങിയതാണ് ജീവിതം.
വളരെ മാന്യനായ കേരളം കണ്ട ഏറ്റവും വലിയ ചലച്ചിത്രരംഗത്തെ ഒരു ഇതിഹാസമാണ് രഞ്ജിത്ത്.
രഞ്ജിത്ത് സാറെന്നൊന്നും എനിക്കിപ്പോൾ വിളിക്കാൻ പറ്റില്ല, കാരണം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി എനിക്ക് ആ സമയത്ത് തുറന്ന് പറയാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
നമുക്ക് കാര്യത്തിലേക്ക് വരാം.
പുള്ളി പറഞ്ഞു എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം. See, I am a boy, of course നമ്മൾ പുള്ളിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ. അപ്പോൾ പുള്ളി എന്നോട് അങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് സിനിമയിലൊരു അവസരമാണ്. സാർ പറഞ്ഞു മിററിൽ എങ്ങനെയാണ് നിൻ്റെ ഫേസ് ഒന്ന് കാണണം, അതുപോലെ നിൻ്റെ ശരീരത്തിൻ്റെ ഇത് കാണണം, സ്ട്രെച്ച് കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് കഴിക്കാൻ പറഞ്ഞത്.
അദ്ദേഹം വളരെ മാന്യനായ കേരളം കണ്ട ഏറ്റവും വലിയ ചലച്ചിത്രരംഗത്തെ ഒരു ഇതിഹാസമാണ് രഞ്ജിത്ത്.
അദ്ദേഹം എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്കിവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
കേരളം എന്തൊരു മാറ്റമാണ് മാറിയിട്ടുള്ളത്.
സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന സ്ഥാനം ഞാൻ രാജിവെക്കുകയാണ്.
സംഭവിക്കാൻ കാരണമായ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
അത്തരമൊരു കാര്യം ഉണ്ടായതായിട്ട് എനിക്കറിയില്ല.
അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കും.
സംഭവ വികാസങ്ങൾ ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. kerala ത്തിലെ സിനിമാ രംഗം ആകെ മലീമസമാകുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അടുത്തായിട്ട് ഇടവേള ബാബു നമ്മളോടൊപ്പം ഉണ്ട്.
ബാബുവിൻ്റെ ഒരു ഇതുണ്ടായത്. പുള്ളിക്കാരൻ പറഞ്ഞു ഫ്ലാറ്റിലോട്ട് പോകാൻ, ഞാൻ ഫോം തരാമെന്ന് പറഞ്ഞു. ഞാൻ വളരെ സന്തോഷത്തോടെ ഫ്ലാറ്റിൽ ചെന്നു. അപ്പോൾ ഫോം ഫില്ല് ചെയ്തുകൊണ്ടെങ്കിൽ പുള്ളിക്കാരൻ എന്നെ കയറി അബ്യൂസ് ആയിട്ട് എന്നെ കയറി കെട്ടിപ്പിടിച്ച് ഇവിടെ കഴുത്തേൽ പുള്ളിക്കാരൻ കിസ് ചെയ്തു. അപ്പോഴും തള്ളിവിട്ടു.
IPC 376 ബലാത്സംഗം, IPC 354 സ്ത്രീത്വത്തെ അപമാനിക്കൽ.
മാലയിടിയിൽ കഴിഞ്ഞിട്ട് ഇടവേള ബാബു സംസാരിക്കും. സംരക്ഷിക്കുന്ന നയം ഉപേക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനുള്ള ശക്തമായ നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുന്നത്.
പഴയ കോൺഗ്രസ്സുകാരനാണ് ഞാൻ. KSU സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുള്ള ആളാണ്. ഞങ്ങളിൽ പലരും കോൺഗ്രസ് അനുഭാവികൾ തന്നെയാണ്. പക്ഷേ പലരും പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ വിജയങ്ങളും എല്ലാ നേട്ടങ്ങളും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളെ കണ്ടത് ചോദിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വന്നു. ഈ പറയുന്ന പോലെ ഒന്നും ഒരു കാര്യമില്ലാത്ത സംഭവങ്ങളാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവസാനിപ്പിക്കേണ്ട, തീർച്ചയായിട്ടും അവസാനിപ്പിക്കേണ്ട കാര്യം തന്നെ. അല്ല, അതൊക്കെ പുറത്തു വരട്ടെ.
13 വർഷം കഴിഞ്ഞ് മുകേഷ് ഏട്ടാ ഞാൻ പറയാണ്, നിയമത്തിന്റെ എല്ലാ ലൂപ്പ് ഹോൾസും അതേ മെഴുകുതിരിയുടെ വാക്സും കൊണ്ട് ഞങ്ങൾ അടച്ചു.
കയ്യിലിരിക്കട്ടെ. Okay, thank you, thank you, thank you. CPMന്റെ MLA ആകുമ്പോഴത്തേക്ക് കയറി ഇറങ്ങി അങ്ങോട്ട് എന്തെങ്കിലും പറയാമല്ലോ എന്നുള്ളതാണ്. എനിക്ക് ഒന്നും വേറെ ഒന്നും പറയാനില്ല. എനിക്കിപ്പോഴും ഓർമ്മയില്ല.
മുകേഷ് ചേട്ടൻ പറയുന്നത് എന്നെ വിളിച്ചിട്ട് പറയാ, എടി എടി ആഹാ, നീ ഇങ്ങനെ ആരും അറിയാതെ ഞാൻ അറിയാതെ അങ്ങ് നുഴഞ്ഞ് കയറാന്ന് വിചാരിച്ചടേ.
കണ്ടിട്ടില്ലെന്ന് ഞാൻ ഇതിപ്പോഴല്ലെന്ന് 6 കൊല്ലം മുമ്പ് 2018 പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു.
മുമ്പ് നടന്നാലും 10 കൊല്ലം മുമ്പ് നടന്നിരുന്നാലും അട്രോസിറ്റീസ്, ലൈംഗികമായ ചൂഷണം, അതൊരിക്കലും സ്വാഗതം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമല്ല.
നടിയുടെ പരാതിയിൽ നടനും MLA-യുമായ മുകേഷിനെതിരെ ബലാത്സംഗത്തിന് കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി മരട് പോലീസാണ് കേസെടുത്തത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ഹോട്ടലിൽ എത്തിച്ച് പീഡിപ്പിച്ചുവെന്നാണ് നടിയുടെ.
മാധ്യമങ്ങൾ ഈ ഗവൺമെന്റിന്റെ നടപടിയെ പ്രശംസിക്കുകയാണ് വേണ്ടത്.
ആരോപണ വിധേയമായിരിക്കുന്ന ഒരാൾക്കെതിരെ ഒരു അന്വേഷണം പുറപ്പെടുവിച്ചാൽ ഒരു അധികാര സ്ഥാനത്തിരുന്നു കൊണ്ട് ആ അന്വേഷണം നേരിടുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അത്രയേ ഉള്ളൂ.
ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം.
ഓക്കേടാ. പാർട്ടി നിലപാട് പറയാൻ തൽക്കാലം പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആ പാർട്ടിയുടെ അധ്യക്ഷനെയാണ്.
എന്താ ഇങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്.
സ്വയം രാജിവെച്ച് പോയവരെ സംഘടന തിരിച്ചു വിളിക്കുന്ന പ്രശ്നമില്ല.